ഒമാനിലെ പ്രവാസികൾക്ക് ആശ്വാസം. സലാല കേരള സെക്ടറുകളിൽ സർവീസുകൾ പുനരാരംഭിക്കാനൊരുങ്ങി എയർ ഇന്ത്യ എക്സ്പ്രസ്. കോഴിക്കോട്, കൊച്ചി റൂട്ടുകളിലേക്കാണ് സർവീസുകൾ. സലാലയിൽ നിന്ന് നേരിട്ടുള്ള ഏക സർവീസായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയത് പ്രവാസികളെ ഏറെ പ്രയാസത്തിലാക്കിയിരുന്നു.
അടുത്ത വർഷം മാർച്ച് 1 മുതലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സലാലയിൽ നിന്ന് കോഴിക്കോട്, കൊച്ചി റൂട്ടുകളിലേക്ക് സർവീസുകൾ പുനരാരംഭിക്കുന്നത്. ആഴ്ചയിൽ 2 സർവീസുകൾ വീതം നടത്തും. സലാലയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ശനി, ചൊവ്വ ദിവസങ്ങളിലും കൊച്ചിയിലേക്ക് വ്യാഴം, ഞായർ ദിവസങ്ങളിലുമാകും സർവീസുകൾ. തുടക്കത്തിൽ 50 റിയാൽ മുതലാണ് ടിക്കറ്റ് നിരക്കുകൾ. നേരത്തെ സമ്മർ ഷെഡ്യൂളിൽ സലാലയിൽ നിന്ന് കേരളത്തിലേക്കുള്ള മുഴുവൻ വിമാനങ്ങളും റദ്ദാക്കിയത് ദോഫാർ, അൽവസ്ത മേഖലയിൽ നിന്നുള്ള പ്രവാസി മലയാളികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. 1000 കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചും കണക്ഷൻ വിമാനങ്ങൾ ഉപയോഗപ്പെടുത്തിയുമാണ് ഇവിടെ നിന്ന് മലയാളികൾ നാട്ടിലേക്ക് യാത്ര ചെയ്തിരുന്നത്. മാർച്ച് മുതൽ സർവീസുകൾ പുനരാരംഭിക്കുന്നതോടെ നേരിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. കേരള സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കുന്നത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകും. അതേസമയം കണ്ണൂർ, തിരുവനന്തപുരം സർവീസുകൾ പുതുക്കിയ ഷെഡ്യൂളിലും ഇല്ല. ജനം, ദുബായ്.